കുക്കറിലൊരു സേമിയ പായസം തയ്യാറാക്കിയാലെന്നാ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളിയായിട്ടാണ്. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ നല്ല കുറുക്ക് പരുവത്തിൽ നല്ല ടേസ്റ്റിയോട് കൂടി അലിഞ്ഞ പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാ വീഡിയോയിലേക്ക് സ്വാഗതം. കുക്കറിലെങ്ങനെ പായസം ഉണ്ടാക്കാൻ? ഒരു സേമിയന്റെ പാക്കറ്റ് വാങ്ങുക. 300 ഗ്രാമിന്റെ വറുത്ത സേമിയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കുക്കറിൽ കുറച്ച് പച്ചവെള്ളം പറന്ന് കൂക്കിച്ചെടുത്തിന്. അതിന്റെ ഒപ്പട്ടീനി 2-3 ഏലക്കായ, കുറച്ച് പഞ്ചസാരയും ചേർത്ത് കാണ്ട് വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്താണ് കൂക്കിച്ചെടുത്തു. കൂക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ച വീഡിയോ എടുക്കണല്ലോ. പിന്നെ ഞാൻ വന്ന് വീഡിയോ എടുത്താണ്. 2 പാക്കറ്റ് പാലാണ് ഈ കാണുന്നത്. വെറും 2 മിൽമന്റെ പാക്കറ്റ് പാലിടുന്ന് കാണ്ട് തിളപ്പിച്ച് കാണ്ട് ഇതിക്ക് പൊട്ടിച്ചാണ്ട് ഒഴിച്ചാൽ നല്ല സൂപ്പർ പായസം ഇവിടെ റെഡിയാകും. അങ്ങനെ തിളച്ച പാല് കളകളാന്ന് പറഞ്ഞ് പായസത്തിലേക്ക് ഒഴിക്കുമ്പോഴും സേമിയൊക്കെ ഒഴിക്കുമ്പോഴും തിളക്കും. ആ തിളക്കണ സമയത്ത് നമുക്ക് ഇതിക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് പായസത്തിന് ഉണ്ടാകുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. ആ പാല് തിളപ്പിച്ച പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് പാൽപ്പൊടി കലക്കിയെടുക്കാം. 10 രൂപന്റെ, വെറും 10 രൂപന്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടി എടുക്കുക, പൊട്ടിച്ച കലക്കി കൊടുക്കുക എന്നാ പറഞ്ഞു വേണ. വെള്ളം ചൂടായിക്കോട്ടെ. അങ്ങനെ ആ വെള്ളം ചൂടായിട്ട് നമ്മൾ ഇതീ കൊഴിച്ചെടുക്കുക. ഇതാ കലക്കണത് നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടൊരു കമന്റെങ്കിലും ഇടി, അല്ലെങ്കിൽ ഷെയർ ചെയ്യ്, അല്ലെങ്കിൽ സബ്സ്ക്രൈബെങ്കിലും ചെയ്യ്. അങ്ങനെ പാൽപ്പായസം, നല്ല സേമിയ പായസമാണ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നത്. നല്ല അലിഞ്ഞ പായസം. പായസക്കട റെഡിയാകുമ്പോൾ ചട്ടിക്ക് തീ കൊടുത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് മുന്തിരി ഇട്ടെടുക്കുക. അണ്ടിപ്പരിപ്പിനൊക്കെ ഭയങ്കര റേറ്റ്. എന്നാൽ പിന്നെ കിടക്കട്ടെ കുറച്ച് മുന്തിരി, ഒരു പാക്കറ്റ് മുന്തിരി 15 രൂപക്ക് ഞാൻ വാങ്ങിയതിന്. വാങ്ങിയ മുന്തിരി എല്ലാം ഞാൻ തീ കണ്ടിട്ടെടുത്തു. നെയ്യുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് അണ്ടിപ്പരിപ്പിന്റെ എല്ലാവരും ഇഷ്ടം മുന്തിരിയാണ്. അപ്പം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ആ വറുത്തത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് കാരമലും കൂടി ഉണ്ടാക്കിയെടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതങ്ങോട്ട് ഉരുകി വരട്ടെ. കരിയാതെ ഉരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേക കാര്യം. അങ്ങനെ ഉരുകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ നമ്മുടെ കാരമൽ സിറപ്പ് ഇവിടെ തയ്യാറായി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കണേ. ലൈക്ക് ഇല്ലെങ്കിൽ ഒരു ഷെയറെങ്കിലും ചെയ്യണേ. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിക്കണേ. ആ വെന്ത അലിഞ്ഞു വന്ന ആ പായസത്തിന്റെ മുകൾക്ക് ആ കാരമലും കൂടി ഒഴിക്കുമ്പോൾ പ്രത്യേക തരം ടേസ്റ്റാണ്. അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ല കൂർക്ക് പരുവത്തിലുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. 5 ലിറ്ററിന്റെ കുക്കറിൽ 5 ലിറ്റർ പായസമാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അവസാനമായിട്ട് ആ മുന്തിരിയും കൂടിയും ചേർത്തിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കാണ്ട് ഗ്ലാസ് പറന്ന് വലിച്ചങ്ങോട്ട് കുടിച്ചാൽ അലിഞ്ഞങ്ങോട്ട് പോകണ പായസമാണ് ഇന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. Okay, bye.